ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിച്ചാണ്. നമുക്ക് സുഖം തന്നെ അൽഹംദുലില്ലാ. Parambil kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസം രാവിലെ ആറരയ്ക്ക് ഇതാ ചായ വാങ്ങാൻ പോവാണ്. ആശുപത്രിയുടെ മുന്നിൽ തന്നെയുള്ള ഇത് ഈ കടയിൽ നിന്നാണ് ചായ. അപ്പോൾ ഇതാ ഞാൻ ചായ കുടിക്കുകയാണ്. നൂൽപുട്ടും അതേപോലെ ബാജിയും കറിയാണ് ഞാൻ വാങ്ങിയത്. രോഗിക്ക് വാങ്ങിയത് പിന്നെ വെള്ളപ്പവും ചായയും ബജിക്കറിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാ ഇത് നമ്മളെ അൾമാറയാണ് കേട്ടോ. പിന്നെ ഈ അൾമാറയിൽ ഈ പച്ച കാണുന്നത് ചേച്ചീൻ്റെ, ഞങ്ങളടുത്ത ബെഡിലെ ചേച്ചീൻ്റെ ചോറും കറിയൊക്കെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് പത്ത് മണിക്ക് കഞ്ഞിയും ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ കിട്ടും. അത് എസ് വൈ എസിൻ്റെ കീഴിലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ മോക്ക് പൊട്ടാസ്യം കുറവായിട്ട് ബീട്രൂട്ടിൻ്റെ പിന്നെ ജ്യൂസ് കൊടുക്കാൻ പറഞ്ഞിരുന്നു. അതാ ബീട്രൂട്ടിൻ്റെ ജ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടി ഇല്ല, ചോറ് തിന്നുന്ന വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. രാവിലെ മുതൽ ഡോക്ടർ വന്നാൽ പിന്നെ ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ വരെ ഓട്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓടി ഓടി ക്ഷീണിച്ചവിടെ കിടക്കും. അപ്പം പിന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇതാ പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ ഓൾക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതാ ഞാൻ പിന്നെ ലൈമും അതേപോലെ എന്താ പറയുക ഇളനീർ ജ്യൂസും കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയ ചോറും കറിയും ഒക്കെയാണ്. തിന്നിട്ടില്ല, തിന്നണം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോസൊക്കെ ഇടാനായിട്ട് വ്യൂസൊക്കെ വളരെ കുറവാണ്. ഇടാനൊന്നും ഒഴിവുണ്ടാവില്ലല്ലോ, നമ്മൾ ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ വേറെ വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.